നമസ്കാരം. ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങൾക്ക് മേൽ നിരന്തരം കടന്നു കയറുന്ന ബി ജെ പിയെ സംബന്ധിച്ച് മൗലിക അവകാശ ലംഘനമെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെ കൊടുത്തിരിക്കുന്ന ഹർജി ഇപ്പോൾ വലിച്ചു കീറി എറിഞ്ഞിരിക്കുകയാണ് രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ചിഹ്നങ്ങളും പേരുകളും ദുരുപയോഗം തടയൽ നിയമപ്രകാരം ഹിന്ദുത്വ സൈദ്ധാന്തികൻ വി ഡി സവർക്കറുടെ പേര് സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളിക്കൊണ്ടാണ് ബി ജെ പിക്ക് ഇരുട്ടടി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഹർജിക്കാരൻ്റെ മൗലിക അവകാശങ്ങൾ ഒന്നും ലംഘിക്കപ്പെട്ടിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടി chief justice B R Gavai അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചാണ് റിട്ട് ഹർജി തള്ളിയിരിക്കുന്നത്. സവർക്കറെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ അവസാനിപ്പിക്കുന്നതിനും അദ്ദേഹത്തെക്കുറിച്ചുള്ള ചരിത്രപരമായിട്ടുള്ള വസ്തുതകൾ സ്ഥാപിക്കാനും തിരുത്തുവാനും കോടതി അനുവദിക്കണമെന്നും ഹർജിക്കാരനായിട്ടുള്ള പങ്കജ് ഫട്നാവിസ് ചീഫ് ജസ്റ്റിസിനോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സവർക്കറിനെതിരെ പരാമർശങ്ങൾ നടത്തുന്നതിലൂടെ മൗലിക കടമകൾ ലംഘിക്കുകയാണെന്നും ഹർജിക്കാരൻ കോടതിയിൽ വാദിക്കുകയുണ്ടായി. വർഷങ്ങളായിട്ട് സവർക്കറെക്കുറിച്ച് ഗവേഷണം നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ പൈതൃകത്തെക്കുറിച്ച് വ്യക്തമാക്കാൻ അനുവദിക്കണമെന്നും ഭരണഘടന പ്രകാരം ഈ ദൗത്യം ഏറ്റെടുക്കേണ്ടത് തൻ്റെ മൗലിക കടമയാണെന്നും ഹർജിക്കാരൻ കോടതിയിൽ വാദിക്കുകയുണ്ടായി. എന്നാൽ ഹർജിക്കാരൻ്റെ ഒരു മൗലിക അവകാശവും ലംഘിക്കപ്പെട്ടിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് സുപ്രീം കോടതി ഈ ഹർജി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. സവർക്കറെക്കുറിച്ച് പാഠ്യപദ്ധതിയിൽ എന്തെങ്കിലും ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനോട് അപേക്ഷ നൽകുവാനും ഹർജിക്കാരനോട് കോടതി നിർദ്ദേശിക്കുകയുണ്ടായി. ഈ അടുത്ത കാലങ്ങളിലായിട്ട് സംഘപരിവാർ ബി ജെ പി കൂട്ടുകച്ചവടത്തിനെതിരെ സുപ്രീം കോടതി എടുക്കുന്ന നിലപാടുകളൊക്കെ തന്നെ വളരെയധികം ശ്രദ്ധേയമായിട്ടുള്ള വിധികളാണ്. മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഡി വൈ ചന്ദ്രചൂഡ് ആകട്ടെ ബി ജെ പിയെ വലിയ രീതിയിൽ പൊക്കിക്കൊണ്ട് നടന്നെങ്കിലും അതിനുശേഷം ആ പദവിയിലേക്ക് വന്ന സഞ്ജീവ് ഖന്നയും തൊട്ടു പിന്നാലെ വന്ന ബി ആർ ഗവായും ആകട്ടെ ബി ജെ പിക്ക് മുന്നിൽ മുട്ടുമടക്കാതെ നിവർന്നു നിന്നു എന്നതാണ് ഇവിടെ ശ്രദ്ധേയം. അവർക്കെതിരെ പോരാടി വഖഫിൽ ഉൾപ്പെടെ രാഷ്ട്രപതിയെയും ഗവർണറെയും പൂട്ടിയതുൾപ്പെടെ എല്ലാം എല്ലാ രീതിയിലും ബി ജെ പിക്ക് തിരിച്ചടിയാകുന്ന ഉത്തരവുകളും നിലപാടുകളുമായിരുന്നു ഈ അടുത്തിടെയായിട്ട് സുപ്രീം കോടതി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലണ്ടനിൽ നടത്തിയ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി വി ഡി സവർക്കറെ അപമാനിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് സവർക്കറുടെ അനന്തരവനായിട്ടുള്ള സത്യകി അശോക് സവർക്കറാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കോടതിയെ സമീപിക്കുകയുണ്ടായത്. രാഹുൽ ഗാന്ധിക്കെതിരെ I P C നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അഞ്ഞൂറ് എന്നീ വകുപ്പുകൾ പ്രകാരം നടപടി വേണമെന്നാവശ്യപ്പെട്ട സത്യകി സവർക്കർ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലായിരുന്നു കോടതിയെ സമീപിച്ചത്. സത്യകി സമർപ്പിച്ച തെളിവുകൾ പരിശോധിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി വിശ്രമ പോലീസിനോടും ആവശ്യപ്പെട്ടിരുന്നു. താനും അഞ്ചോ ആറോ സുഹൃത്തുക്കളും ചേർന്ന് ഒരു മുസ്ലിമിനെ മർദ്ദിച്ചപ്പോൾ വലിയ സന്തോഷം തോന്നിയ വി ഡി സവർക്കർ ഒരു പുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. ഇത് ചൂണ്ടിക്കാട്ടിയായിരുന്നു സത്യകി പരാതി നൽകിയത്. അങ്ങനെയൊന്നും സംഭവം ഉണ്ടായിട്ടില്ല എന്നും സവർക്കർ എവിടെയും അങ്ങനെ എഴുതിയിട്ടില്ല എന്നും സത്യകി വാദിക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ആരോപണം പൂർണ്ണമായിട്ടും കളവും കെട്ടിച്ചമച്ചതാണെന്നും സത്യകിയുടെ പരാതിയിൽ പറയുന്നുണ്ടായി. ആ ഹർജിയാണ് ഇപ്പോൾ സുപ്രീം കോടതി കാറ്റിൽ പറത്തി എറിഞ്ഞിരിക്കുന്നത്.